ഒരെണ്ണം ഇവിടെ ഇല്ല. എല്ലാം കൂടെ തള്ളയുടെ പുറകെ ഓടി അവിടെ പോയി നിൽപ്പുണ്ട്. എന്നിട്ട് ഒരുത്തൻ വന്നിട്ടില്ല. അവനെ മതിലേ കയറി നിൽക്കുക.
മണ്ട വായി നോക്കി നിൽക്കാനാണെങ്കിൽ ഇവിടെ പോണ്ട.
ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് പറയോ?
അങ്ങോട്ട് പോയാ മതി.
ചേട്ടാ
ഞാൻ എന്തിനാ ഇനി അങ്ങോട്ട് ഇറങ്ങി പോന്നേ?
വയ്യെന്ന്, പ്രായമൊക്കെ ആയില്ലേ.
അയ്യോ,
അമ്മയ്ക്ക് എന്നാ മതി.
നിന്നോട് തോട്ടിൽ പോയി കുളിക്കാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അമ്മയുടെ അത് എടുത്തോണ്ട് വരാൻ പറ്റി. റോഡിന് മണ്ട ചുമ്മാ വായി നോക്കിയിരിക്കും. ഈ മണിക്കൂറോളം നിൽക്കും അമ്മ വരുന്നത്. എന്നാ പാവ ആ തൂത്തുകൾ കയറി വരുന്ന ആ ഇത് എടുത്തോണ്ട് വരും, അതുമില്ല.
നീ അതൊന്നും നോക്കട്ടെ, നീ നേരെ വിട്ട് തരിക, സാധനം എടുക്കുക, വിട്ടു പോരുക, ആരും നോക്കണ്ട കേട്ടോ.
ആ താഴത്തെ കടവാണേ,
ആഹാ, ജയ അങ്ങനെയൊക്കെ പറയും.
താഴത്തെ കടവാണേ.
ഓ,
ഹലോ,
ഞാൻ എനിക്ക് ഇഷ്ടമല്ല.
നന്നായി പോയി നിനക്ക്.
കാറെടുക്കോ? എടുക്കണ്ടല്ലോ. നശിപ്പിച്ചോ? നശിപ്പിച്ചോ? ക്യാമറ നശിപ്പിച്ചോ? ആ പിന്നെ ഞാൻ മുട്ടയിട്ടില്ല, അത് പറയാനാ വന്നത്.
അതിനെ ഇടാത്തെ
നീയല്ലേ പറഞ്ഞ എത്ര മുട്ടയുണ്ട് മറ്റേ വേണ്ടേന്നൊക്കെ ചോദിച്ചില്ലേ? പറ, അല്ലെങ്കിൽ ഇടാനാ.
ഇട്ടേക്കല്ല, ഇട്ടേക്ക് നോക്കാം. ഒരെണ്ണം അവിടെ വെച്ചേര്.
അവിടം വരെ പോയടി നീയാ? ഏ
നീ പോയ പൊട്ടനെ പൊട്ടനെ വന്നല്ലോ.
നീ എവിടം വരെ പോയിന്ന് പറ.
അതാ എന്നെ അവരുടെ വീട്ടിലെ പലഹാരം ഉണ്ടാക്കണം, അതിന്റെ മണ്ട
അവിടം വരെ അതിന്റെ മണ്ടേല്, കേറ്റത്തിന്റെ മണ്ടേല്.
അതിൻ്റെ മണ്ടെന്ന് വെച്ചാൽ കയറ്റത്തിന് വളവിന് വന്ന് നിന്നു.
അല്ല കേട്ടോ, മൊത്തമൊന്നും ആയില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങി അവരുടെ വീട്.
എപ്പോ പോവാൻ പറഞ്ഞാടി നിന്നോട്?
അമ്മ ഇപ്പഴല്ലേ പറഞ്ഞു, ചുമ്മാ പറയല്ലേ.
ഇനിയിപ്പം വൈകുന്നേരം വരെ ശ്യാമളമ്മയുടെ മോന്തവെറുപ്പീര് കാണണ്ടേ ഞങ്ങൾ? ഉണ്ടോ ചൊറിഞ്ഞ് വരുന്നുണ്ടെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ? ഓ ഓടിച്ചു കേട്ടോ.
ചില സാധനങ്ങൾ ഈ വീട്ടിൽ കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പാത്ത് വെക്കും. എന്നിട്ട് വളരെ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടുകയില്ല, പൊടി പോലും കിട്ടുകയില്ല. ചില ആൾക്കാരുണ്ട്, കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർക്കണം, അത് തീരുന്ന പിന്നെ കണക്ക്.
അമ്മ അമ്മ
ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയിക്കോളും. ഈ തേങ്ങ മതിയോ?
ഏ അയ്യോ തെറ്റിപ്പോയി. തേങ്ങ മതി, ചുമ്മാ വന്നിട്ട് പോരാ. ഇത് പൊതിച്ചും കൂടെ തരാം.
ആവാൻ പറ്റില്ല. ഇപ്പം ഇല്ലാത്തടത്തും തേങ്ങ മായ ആകാശത്ത് നിന്ന് ഉണ്ടാക്കി തന്നില്ലേ?
അയ്യോ വലിക്കല്ലേ വലിക്കല്ലേ, അവിടെ വെക്ക് മോനെ.
അമ്മ
ഇവിടെ ചേട്ടാ അവിടെ വിളിച്ചേ. അവിടെ കല വിരിക്കുന്നുണ്ടോ മോനെ?
കൈ മാറ്റാൻ, കൈ മാറ്റാൻ, അമ്മ കൈ മാറ്റാൻ പറഞ്ഞില്ലേ?
കല വിരിക്കുന്നുണ്ടോ? കല വിരിക്കുന്നുണ്ടോ? മോൻ മാറിയിരുന്നേ, പോവിട കൊണ്ടുവന്ന് വെക്കുന്നു.
കോവിഡോ?
വേറെ ഒരു സ്ഥലവും കണ്ടില്ല മനുഷ്യനെ.
അമ്മ എന്നാലേ ജയം
അതൊന്ന് കറക്കിയിട്ട് ഇങ്ങനെ എടുത്താ. ഓ, അങ്ങനാണോ എടുക്കുന്നത് മാക്കറി?
ആനനെ ഇതിപ്പോ എടുക്കാൻ പോവാ. ഓ ദേഷ്യം.
ജയമാണ് പൊതിക്കുന്നത്.
അതാ പിന്നെ അല്ല,
ആന ചേട്ടാ, അത്
ഇത് നീ ഓർഡർ ചെയ്ത സാധനം
ഞാൻ ഓർഡർ ചെയ്തോ? ഞാൻ ഓർഡർ ചെയ്തില്ലല്ലോ.
ഒരു തകര.
ഓ ഹോ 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 ഹോ. ഓ അപ്പടിയാ, അങ്ങനത്തെയാ. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അടുത്തുണ്ടെന്നാ കാണിച്ചേ, കാണിച്ചേ മനുഷ്യ.
സൂപ്പർ. കുളിച്ചോ
ഇതെന്നാത്തിനാ?
സുന്ദരി?
ഏ, ഇതെന്നാത്തിനാ? അത്
ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്.
ഏ വിട്ടോ ആരട്ട് ഏ
നിന്നെ ആരാ കുളിപ്പിച്ചേ? ഇങ്ങോട്ട് നോക്കേ. ശംഭു, ശംഭവി, ഏ എന്ന് കാണിച്ചേ സുന്ദരി ഒന്ന് കാണട്ടെ. അയ്യോ, ഇങ്ങോട്ട് നോക്കതേ, ഇങ്ങോട്ട് നോക്കിക്കേ, കാണത്തില്ല.
അഞ്ച് ആയിരം എന്നാ എന്തൊരു വീട് എടുത്തേമേ.
എന്നാ ചേച്ചി അവിടെ നോക്കുന്നേ? കുഴപ്പമില്ലല്ലേ? അത് പറ്റത്തൊന്നുമില്ല, അത് ചുമ്മാ. ആ എന്നാ അങ്ങനെ ശംഭവി ഇങ്ങനെ നോക്കിക്കേ. ആ സുന്ദര മോഹിക്കാന്നേ ഇങ്ങോട്ട് കാണട്ടെ, പൊട്ടൊക്കെ തൊട്ടിട്ടൊന്ന് കാണിക്കട്ടെ.
പൊട്ടില്ല, സ്വന്തം മാറത്തുള്ളൂ.
ഇങ്ങനെ വന്നേ, അടുത്ത് വാ, എൻ്റെ അടുത്ത് വാടോ. ആഹാ, എന്നെ നോക്കിക്കേ, എൻ്റെ പൊന്നെ, എൻ്റെ സുന്ദരിയാ. ഇദ്ദേഹമാണോ ഇതിൻ്റെ നിർമ്മാതാവ്?
നീ ജയെ പോലെ സുന്ദരിയായല്ലോ.
പിന്നെ എൻ്റെ പിള്ളേർ എന്നെ പോലെ സുന്ദരികളല്ലേ? നിങ്ങളൊക്കെ ചിരിക്കുന്നു, എന്തൊരു കള്ളം പറഞ്ഞ പോലെ തോന്നുന്നുണ്ടോ? ആ എന്നാ അവിടെ ചാരം കളഞ്ഞേ.
അതെ, ഒരബദ്ധം.
അത് സാരമില്ല, പയ്യെ ഇരുന്ന് പെറുക്കിയാൽ മതി.
എന്തേ അബദ്ധോ?
നമുക്ക്
അത് എന്നെ ഒന്ന് അറിയാതെ പോയതാ.
ഓക്കെ ശരി.
ഉണ്ടാക്കി
കുളിച്ചിട്ട് വന്നിട്ട് മുഖം ഇരിക്കുന്ന കുളിക്കാത്ത പോലാണല്ലോ.
ഉണ്ടാക്കി മേക്കൂട്ടി. എനിക്ക് സാമ്യമൊക്കെ ഇഷ്ടാ.
എനിക്ക് എന്തോ
ദേവിനകത്തൊന്നും വേണ്ട, ഈ സാമ്യമുണ്ടാക്കി
അതെ ശരിക്കും നോക്ക് അല്ലേ?
അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മ ഉറങ്ങുക.
മേക്കോട്ട് മതിയോ?
ഏ
ആ പട്ടിക്കുഞ്ഞ് ഇന്നും ചാടിയെന്ന് തോന്നുന്നു. കാരണം കാർച്ച കീറ്റ കീച്ച കണ്ടോ?
അത് വീറുവാ കിടന്നുകൊണ്ട് ഇതിൻ്റെ
നമ്മളെ എന്നും പോയി അതിനകത്ത് മതിൽ ചാടി നമുക്ക് എടുക്കാൻ പറ്റുമോ?
അമ്മയ്ക്ക് ചന്ദന വാങ്ങിത്തരാമോ?
അതിനെ പട്ടിയെ വളർത്തുന്നുണ്ട്.
ആർക്ക് പകരം
അതാ പട്ടിയുടെ പുറകെ തീറ്റയും കൊടുക്കണം, അതിന്റെ പുറകെ നടക്കണം.
ആര് നടക്കുന്നു?
ഇല്ല, ഇവിടെ ഒരു സാമാനം ഇത് വേണം. ഓ കൈയും കാലും കൂടെ നൂർത്തുണ്ടോ? നിവർത്തി വെക്കുമായിരുന്നു തോന്നുന്നു. അപ്പുറത്താവും.
ആ, എന്തോ ഒരു കറുപ്പ് ഇങ്ങനെ ചാടുന്നുണ്ട്.
ആ അപ്പൊ അത് തന്നെ.
അതെങ്ങനെ ചാടിയടി അത്?
അത് ഭ്രാന്ത് പിടിച്ച ഒരു കൊതുക്
അല്ലാതെ എങ്ങനെ ചാടി നോക്കാം? അത്രയും വലിയ കൈ കയ്യാലെ പൊങ്ങി ചാടും അങ്ങനെ.
പൊങ്ങിച്ചാടുമല്ല, മേളിൽ കയറാം, എന്നിട്ട് അതിന് ചാവട്ടി ചാടും, അതിന് കുഴപ്പമില്ലോ.
ഹൈജമ്പ് പൊങ്ങിച്ചാടാൻ
വെള്ളം ഒഴിക്കാൻ അച്ചാറിനകത്ത് വെള്ളം വന്നുണ്ട്, അരക്കുപ്പി വെള്ളമായി.
ആ ദാണ്ടെ ഇത് രണ്ടെണ്ണം.
ഏതാ അതല്ല കയ്യാലല്ലേ താഴെയോ?
അല്ല, ദേ താഴെ ഒരു കറുപ്പ് ഒരു ചാരയും.
അതെന്നാന്നറിയോ?
കറുപ്പ് ഇപ്പൊ കൂടെ ചാടിയതാ.
ആ തള്ള അവിടെ കിടക്കുമായിരുന്നു.
അതുകൊണ്ട് അത്ര
ഓ ആ കുഞ്ഞത് കാല് വയ്യാത്ത സാധനം താഴെ പോയെന്ന് തോന്നുന്നു.
ആരും ഒന്നും പറയാ പുള്ളിക്ക് കലിപ്പ് വരുന്നതെന്നാന്നറിയോ? അത് അവിടെയാണ് ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ? കുഴപ്പമുണ്ടെങ്കിൽ എനിക്കൊന്നുമില്ല. അപ്പൊ പറയുന്ന പോലെ നിന്നെ അല്ലാതെ ഇതിനകത്തൊന്നും വേറെ ഒരാളെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കാണ് ഞാൻ പോയിന്ന് പറഞ്ഞേക്കെ. എവിടെ ഏതോ ഒരു മീറ്റിംഗ് ഉണ്ട് കുടുംബശ്രീയുടെ. ആർക്കും പരമായിട്ട് ഞാൻ പോയത്. പക്ഷെ ഞാൻ എന്തിനാന്ന് പോലും എനിക്കില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ജയ പട്ടി എന്തിനാ നോക്കണേ. കുടുംബശ്രീയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പട്ടിയുണ്ട്. ആ കിടപ്പുണ്ട് വെള്ളേ വിട്ടേക്കരുത് അങ്ങോട്ട്. വേറെ ഒന്നുമില്ല. ചെള്ള് കയറി, ചെള്ള് ചെള്ള്. അയ്യോ ആരാ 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 ആരാ? ഏ എവിടെ ഞാനോ വീട് വിട്ടു പോയേട്ടാ, രക്ഷയില്ല. എനിക്ക് സമാധാനം.
ഉം? എവിടെ പോയിരുന്നു?
ഒരു മീറ്റിംഗ് ഉണ്ട് കുടുംബശ്രീയുടെ.
ആ.
ചേട്ടനല്ല എഡിറ്റ് ചെയ്യുന്നത്, അപ്പൊ നോക്കിയാൽ മതി.
ആ വലിയ പട്ടി കോഴിയെ പിടിച്ച് ഞാൻ അവിടുന്ന് ഒച്ച കേട്ടോണ്ട് ഓടി വന്നു. ഓടിച്ചോണ്ട് അതിൻ്റെ വലിയ ഇത് പറ്റിയില്ല, ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു. പക്ഷെ അതിൻ്റെ ഇവിടെ വെച്ചാ പിടിച്ചേ. അവിടെ നിന്ന് പിടിച്ചിങ്ങോട്ട് ഓടിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ പൂടയൊക്കെ വലിച്ചു പറിച്ച്. ആ ചുമലക്കോഴി, ഒരു ചുമപ്പ് കോഴി, ചുമപ്പല്ല ആ പെടക്കോഴി ഒരെണ്ണമുണ്ടല്ലോ വെള്ളയല്ലാതെ ആ കോഴി. എൻ്റെ പപ്പ ഞാൻ ഓടി വന്നോണ്ട് എന്നിട്ട് ഞാൻ ആ പട്ടിയെ ഓടിച്ചു. ഞാൻ അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട്. നേരത്തൊന്നും മുറിവൊന്നും കാണുന്നില്ല.
ഞാൻ ഏർമാടത്തം ഉണ്ടായിരുന്നുകൊണ്ട് ഒച്ച കേട്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി വന്നപ്പോഴത്തേനും ഓട്ടിച്ചിട്ട് ഇതിനെ കടിച്ച് ഇവരൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഇവിടെ ഇരിക്കുകയല്ല. ജയമില്ലല്ലോ, ജയ ഉണ്ടെങ്കിലും കേൾക്കത്തില്ല.
അത് അമ്മ സ്റ്റാച്ചു ആവുന്നുണ്ടോ ഇല്ലയോ? മോളെ ഞാൻ പറയട്ടെ, എനിക്ക് അത്രയും വയ്യാത്തോണ്ടല്ലേ.
ആ കോഴിയായിട്ട് ഓടിച്ച് പട്ടി പിടിച്ച് പപ്പല മരിച്ചു പറിച്ച്.
നമ്മുടെയോ?
ആ ആ തള്ളപ്പട്ടി.
ഏത് പട്ടി? അയ്യോ,
ഞാൻ അവിടുന്ന് ഏർമാടത്താലായിരുന്നു. ഒച്ച കേട്ടോണ്ട് ഇറങ്ങി വന്ന് ഊട്ടിച്ചതിനെ അങ്ങ് ഓടിച്ച് അങ്ങ് താഴെ കൊണ്ടുവിട്ടു.
നല്ലത് കൊടുക്കണമായിരുന്നാ. ഓ, അതാണോ തുറന്നേ?
അപ്പോഴത്തേനും എന്നാ പറഞ്ഞ, നീ എന്നിട്ട് മൈൻഡ് പോലും ചെയ്തില്ലല്ലോ.
അല്ല, ഞാൻ വിചാരിച്ചു ചുമ്മാ ഇടയ്ക്ക് ഇതുപോലെ പോകുന്നല്ലേ. പോ അങ്ങോട്ട് പോ പോന്ന കണ്ടില്ല. ഒച്ച ഇട്ട് നോക്കിയപ്പോ ആരും കണ്ടില്ല. തിരിച്ചു വരുന്ന കണ്ടു. ഏത് കോഴീനാ?
ആ പെടക്കോഴിയില്ലേ, ഞാൻ ഓടിച്ചെല്ലുമ്പോൾ ഉണ്ടല്ലോ കോഴി അതിൻ്റെ വായിക്കാതിരിക്കുക. പക്ഷെ അതിൻ്റെ ദശയിലൊന്നും പിടികിട്ടിയില്ല, പപ്പയെ മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് മറ്റേ പൂവൻ കോഴിയും കൂടെ കൂടി കൊത്തുമായിരുന്നു അതിനിട്ട്. കോഴി എന്നാ പൂവൻ കോഴി അതിൻ്റെ പുറകെ നിന്നു പട്ടിയുടെ എന്നിട്ട് പട്ടിക്കിട്ട് കൊത്തുമായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ കളി നടന്നില്ല അവന്. അപ്പം അതിൻ്റെ രോമമൊക്കെ ഇതൊക്കെ അവിടെ കിടപ്പുണ്ട് പറഞ്ഞ്. കുഞ്ഞുങ്ങളെ ഒന്നിനെയും കാണുന്നുമില്ല, എല്ലാം പേടിച്ച് അകത്ത് കയറിയെന്ന് തോന്നുന്നു. ഭയങ്കര ബഹളമല്ലായിരുന്നു.
അപ്പുറത്ത് കിടപ്പില്ലേ?
ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം കണ്ട് അപ്പുറത്ത് കിടപ്പുണ്ട്, അവിടെ കിടന്ന് കാറുന്നുണ്ട് ആ തോട്ടത്തിലാണ്. ഇതുണ്ടോ, അവിടെ നിന്നാണ് പിടിച്ചേ. അവിടെ നിന്ന് പിടിച്ച് ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വരുമായിരുന്നു ആ ആ ഭാഗത്തുനിന്ന് കണ്ടോ. അവിടെ നിന്ന് ഓടി ഇവിടം വരെ വന്നു. എല്ലാം പേടിച്ച് വരണ്ട് ഓടി അണച്ച് ഒന്ന് പിടിച്ച്.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ചോര വന്നാ.
ഞാനേ ഇല്ല ഗമയ്ക്ക് ഫോട്ടോക്കെ തൊട്ട് ഇതൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് മറ്റേ ഇതിൻ്റെ പോവാ. എന്നാ കുടുംബശ്രീയുടെ അവിടെ എങ്ങാണ്ട് മീറ്റിംഗ് കൊണ്ടുവന്നത് എവിടെയായിരുന്നറിയോ? ഈ താഴത്തെ വീട്ടിൽ. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇതിലെ കൂടെ കറങ്ങി നിന്ന് ഓട്ടോയ്ക്ക് പോയിട്ട് ചെന്ന് വന്നതറിയോ ഇവിടെ. ഞാൻ ചേച്ചി ആ ചേച്ചി ചെന്ന് ഓട്ടോയ്ക്കല്ലേ, മനോഹരൻ്റെ ഓട്ടോയ്ക്കാ.
ആരാ ഓട്ടോയ്ക്ക്?
ഞാൻ വലിയ ഗമയ്ക്ക് അങ്ങ് ചെന്നിട്ട് ഇങ്ങോട്ട് പോയി. അവർക്ക് അങ്ങ് വരിക്കാനിയായിരിക്കുന്നു വീട് വന്നത് ഇവിടെ.
ഏ വീട്ടി
ഈ ഇറങ്ങി പോകുന്നിടത്ത് വീടില്ലേ അതിന് താഴെ.
എന്നിട്ട് അങ്ങ് ഇതിലേ കൂടെ വന്നേ, പിന്നെയും തിരിച്ചു പോയോ?
പിന്നെ ഞാൻ പാലെടുക്കണ്ടേ, പിന്നെ ചേച്ചി തന്നെ ഓട്ടോയ്ക്ക് മനോഹരൻ്റെ ഓട്ടോ തന്നെ വിളിച്ച് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ വന്നു. എവിടെയായിരുന്നു താഴ്ത്തി വീട്ടില്ല. എനിക്ക് എനിക്ക് നൈറ്റ് ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നു. എന്നാന്നോ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറ്റിയെന്ന്. ഞാൻ വീട്ടിൽ നമുക്ക് ഒരുങ്ങി അവിടെ ചെന്നപ്പോൾ താഴത്തെ വീട്ടില്. അപ്പൊ ചേച്ചിയോട് ചേച്ചി മിണ്ടടുത്ത് വീടല്ലേ എന്ന് പറഞ്ഞു. ഈ താഴത്തെ വീടിന്റെ താഴെ
ആരുടെ വീട്?
എടി ആ എന്നാ ഇവരില്ലേ സാറിൻ്റെ ഒക്കെ താഴോട്ട് ഇറങ്ങുന്ന റോഡില്ലേ, റോഡ് കിടന്നതിനകത്തെ വീട്.
ആ ആ ആ
ആ അവിടെ
ആ ആ
അവിടെ പോകാൻ വേണ്ടി ഞാൻ കറങ്ങി ചെന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ പണിതെടുത്ത വീടോ?
ഞാൻ അവിടം വരെ പോകാനായിരുന്നു.
പണിതെടുത്ത വീടിൻ്റെ അവിടെ ഒരു ടെറസൊക്കെ ഉള്ള വീട് കണ്ടായിരുന്നോ?
എന്താ ബാഗിന്നില്ലേ?
ആരാടി അറിയോ? ഇതിനു വേണ്ടി വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു വീട്. വീടല്ലേ? അയ്യോ എൻ്റെ പൊന്ന്. ഇപ്പൊ പാല് കൊണ്ടുവന്നിട്ടുണ്ട്.
പാലാ എവിടെ
ആരോടെ മാറ്റി തരാൻ പറയുക.
എവിടെയാ?
മനുഷ്യൻ
എവിടെ?
ശ്യാമളമ്മയുടെ രണ്ട് ദിവസത്തെ ഉറക്കം കഴിഞ്ഞു, ഇനി കിടക്കുമോ ഒരു ദിവസത്തെ കൂടെ?
ഉറക്കക്ഷീണം വന്ന ഒരാഴ്ചത്തേക്ക് ഉറങ്ങണം. ഏതെങ്കിലും ഒരു ഫാൻ നിർത്തിയിട്ട് ഒരു ഫാനിന്റെ കേടില്ല.
അമ്മയ്ക്ക് അത് വേണമെന്ന് ഇവിടെ കിടന്നതാ.
അപ്പൊ നീ നീ നിർത്തണം.
അത് ചൂടാ, ഇവിടെ വന്ന് കിടക്ക്.
പാലുണ്ടേടി? പാല് പാല് ഞാൻ എടുക്കുന്നില്ല.
പാല്.
ഞാൻ ഈ താഴത്തെ വീട്ടിലാന്ന് പറഞ്ഞില്ലേ.
ആ പാല് മേടിച്ചോ?
അത് നാരായണ പോയി മേടിച്ചോളും.
അമ്മ അമ്മ അവിടെ പോയി കിടക്ക്. ഈ ചൂടത്താ ഇതിന് ചൂടാ.
ആ പാല് മേടിച്ചോ ജയമ?
പിന്നെ പാല് മേടിക്കാതെ ഞാൻ വരുമോ കൊച്ചിന്?
ചെല്ലേ ചെല്ലേ.
മേടിച്ചോ?
അതുകൊണ്ട് മാത്രമാ ജയമ്മ ഇതിലെ കൂടെ വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് കയറിയാ മതി.
പാല് മേടിച്ചോ? ജയമ പാല് മേടിച്ചോ?
കഷ്ടപ്പാട് കഷ്ടപ്പാട്.
ജയമ പാല് മേടിച്ചോ?
ബണ്ണ് മേടിക്കണം ഈ പ്രാവശ്യം. ബണ്ണ് തന്നേക്കണം, ഞാൻ പറഞ്ഞേക്കാം.
നാളെ ചേച്ചി സ്കൂളിൽ പോയിട്ട് പാല് മേടിച്ചിട്ടുണ്ടാണേ.
പറ.
ആ മേടിക്കാവേ ഈ നാല് മണി.
ജയം മേടിച്ചിട്ട്
എന്നാ
വെച്ചേക്കുന്ന ഏ ഏത് കോഴിയെ?
നമ്മുടെ കോഴിയെ പട്ടി പിടിച്ചു, നീ അറിഞ്ഞോ? നമ്മുടെ കോഴിയെ പട്ടി പിടിച്ചു. ആ ചുമ ചോ പെടക്കോഴിയില്ലേ, ചുമപ്പ് പോലത്തെ മഞ്ഞ കളറ്.
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് അതിൻ്റെ പപ്പും കൂടെ എല്ലാം മരിച്ചു പറിച്ച് അതിലെല്ലാം ഇട്ടിട്ടുണ്ട്.
ചത്തുപോയോ?
ഞാൻ ഓടിച്ച് പുറകെ നിന്നുകൊണ്ട്
വലിയ പട്ടിയാണോ?
ആ
ഞാൻ ഓടി ചെന്നപ്പോൾ തന്നെ അതിൻ്റെ വായിക്കകത്തിരിക്കുക. എന്നിട്ട് എന്നെ കണ്ടിട്ട് ഞാൻ തൊട്ടടുത്ത് ചെന്ന് ഞാൻ അപ്പോഴത്തേന് ഇത് ഇട്ടിട്ട് ഓടി. മറ്റേ പൂവനും കൂടെ ഒക്കെ കൂടി കുത്തുന്നുണ്ട് അതിനിട്ട്.
വലിയ പറ്റിയോ? എന്നാലും മഞ്ഞ മഞ്ഞളമ്മ പറ്റില്ല അമ്മേ.
മുറിഞ്ഞില്ല.
ചോരയൊന്നുമില്ല.
എടുത്ത് നോക്കി മഞ്ഞ എവിടുന്ന
ഒരു മഞ്ഞൾ എനിക്ക് വലിയ മഞ്ഞ എന്നതാ ഇത്?
ഉഷ ആരുടെയാ? നാരായണ ചേച്ചി കൊടുക്കും.
എന്റെ അത് മഞ്ഞള് പെരത്തി വെച്ചോ?
അതിനുള്ള കാണുന്നില്ല മുറിവ് എവിടെയാന്ന്. അങ്ങനെ മുറിവില്ല. അതിൻ്റെ പപ്പയിലും കണ്ടാ പിടിച്ചത്.
എല്ലാം അടച്ചിട്ടോ അതിനെ?
ആ അതിന് എവിടുന്നാണെന്നറിയോ?
പട്ടി ഇവിടെ ഓടിച്ചോട്ടോ.
മറ്റേ നമ്മുടെ
ആ കുഞ്ഞുങ്ങളെ വരെ പിടിക്കുന്നുണ്ട്, അതാ രസം.
ആ കുഞ്ഞുങ്ങൾ ചുമ്മാ ഇത് കാണിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ ഗ്രീൻ ബുഷ്
കളിക്കുന്നതാണോ? എന്റെ കുഞ്ഞ്
അത് നം
ഞാൻ ഞാൻ പറഞ്ഞ എല്ലാം ഇതായിട്ട് വെക്കുവേ.
ആണോ? അമ്മ
ഞാൻ
ഞാൻ
കൈ കൊണ്ട്
അന്നേരം പറഞ്ഞ എവിടെ നേരം ഓടി ഓടി
പറഞ്ഞാലും ചേട്ടൻ എടി കൊച്ചേ
നീ കഴിക്കില്ല മക്കൾ.
ഞാൻ പറഞ്ഞതാ.
എങ്ങനെ ഓടിക്കാൻ
ആ പട്ടിയെ ഓടിച്ചാ പട്ടി കുഞ്ഞുങ്ങളെ ഇനിയിപ്പോ പട്ടി സ്ഥിരമായിട്ട് വരികയല്ലേ.
ഇത് ചെയ്യാൻ പറ്റും.
ആ കുഞ്ഞുങ്ങളെ കൊണ്ട് അത് എവിടെയെങ്കിലും പോയി കൊണ്ട് പിന്നെ വിട്ടേനായിരുന്നു.
കുഞ്ഞുങ്ങൾ എന്നാ ചെയ്യണം?
മോനെ അമ്മ
ഇത് മൊത്തം നോക്കി നിന്റെ തലേ വന്നില്ല നീക്ക്.
എന്നെ
ഈ പട്ടിയും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ആ വല്ല കോഴിയുടെ വരെ തൊട്ടു.
പട്ടിയെ കുഴപ്പമില്ല, പക്ഷെ കോഴി തൊട്ടാ ഞാൻ സൂചിക്കുന്നില്ല.
അങ്ങനെ നോക്കാക്കില്ല.
കാരണം താഴത്തെ മിനിച്ചേച്ചിയുടെ കോഴി ഈ പട്ടിയെ പിടിച്ചെന്ന് പറഞ്ഞേ. അതിന് ആ രണ്ടിടത്തെ ടേസ്റ്റ് പിടിച്ചോ?
രണ്ടെണ്ണത്തിനെ പിടിച്ചു അവരുടെ.
ഇതേ നോട്ടിട്ട്
പക്ഷെ ഇത് ഇതിൻ്റെ കൂടെ നടന്നിട്ട് പോലും അതിനെ ഇത്രയും ദിവസം പിടിക്കുന്നില്ലായിരുന്നു.
അയ്യോടാ മറ്റേത് തിന്നുന്നുണ്ടായിരുന്നു, മറ്റേതുണ്ടായിരുന്നു.
നൈസായിട്ട് ഈ കോഴി അങ്ങോട്ട് കേ കോഴി അങ്ങോട്ട് കയറി ചെല്ലുമല്ലായിരുന്നു അതിൻ്റെ അടുത്തോട്ട്.
എനിക്ക് പണിതിരുന്ന
പാവാട.
ഡേ
എടി എന്നാ
എന്റെ കുഞ്ഞെ വേണ്ട, എടുത്ത് വെക്ക് മോനെ.
ഇതുകൊണ്ട് വെച്ചായിരുന്നു.
ഇവിടെ അപ്പൊ തലയിലിടാനല്ലേ മേടിച്ചത്?
കപ്പലുമാവിൻ്റെ ചോട് തൊട്ട് ഇവിടെ തുണി വിരിക്കുന്നോടം വരെ പപ്പ് കിടപ്പുണ്ട്.
എന്റെ ദൈവമേ, അതിനെന്തൊരു വേദന എടുത്ത് കാണും ആ സാധനം.
ഓട്ടിച്ചിട്ട് ഓ അതിനെടുക്കാൻ മുറിഞ്ഞു.
കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അപ്പുറത്തെ പറമ്പിലോട്ട് ഇട്ട് കൊടുത്തേക്ക്. ആഹാരം വേണമെങ്കിൽ ഇവിടെ തന്നെ ഇട്ട് കൊടുക്കാം.
അത് ഞാനും പറഞ്ഞു, അപ്പൊ ഇങ്ങോട്ട് വരത്തില്ലല്ലോ.
ഇങ്ങോട്ട് കയറ്റി വിടരുത്.
അത് ഇപ്പൊ കുഞ്ഞുങ്ങൾ രണ്ടോ ഒന്നോ രണ്ടെണ്ണത്തിനെ കാണുന്നില്ല അപ്പുറത്താ.
അതിനപ്പുറത്താ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അത് വരുവുള്ളൂ.
ഉള്ളേ അപ്പുറത്തോട്ട് ഇട്.
പക്ഷെ കുഞ്ഞുങ്ങളായിട്ട് കളയാനും ഇതെന്തൊരു അവസ്ഥയായി പോയി. അല്ല കോഴിയെ അഴിച്ചു വിടാതിരിക്കണം. കുഞ്ഞുങ്ങളെ ഒരു പ്രാഞ്ചാറാകുമ്പോഴേക്കുവേ അതിനെ അങ്ങോട്ട് വിടണം.
ഞാൻ അതിനകത്ത് കയറിയോ?
അല്ല പിന്നെ ചെയ്യാനാ കോഴി വേണ്ടേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നിട്ട് അവരോ മുട്ടയിടുന്ന കോഴി അവരെ പിടിച്ച രണ്ടെണ്ണത്തിൽ ഒന്ന് ആലോചിച്ചേ. അവർ നോക്കുമ്പോ ഇവിടെ കിടക്കുന്നെന്നും പറഞ്ഞോണ്ട് നമ്മളെ അല്ലല്ലോ ഇവിടെ വന്ന് പ്രസവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെന്നെ ചെയ്യാനാ?
അല്ല, ഈ സാധനം ഈ പട്ടി ആരും പിന്നെ പൂച്ചപ്പോലെ
അതിനെ പറഞ്ഞ കാര്യമില്ല, വിശന്നിട്ടായിരിക്കും. അതിന് വല്ലതും തീറ്റ കൊടുക്കുവോ? നമ്മളിപ്പോ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷെ വിടത്തില്ല ആയിരിക്കും. പക്ഷെ നമ്മൾ തീറ്റ കൊടുത്താൽ നമ്മളാണ് പിന്നെ മറ്റുള്ള കോഴി പോയാൽ ഇത് വേറെ പട്ടി പിടിച്ചാൽ ഇതല്ലായിരിക്കും. ഇവൻ പിടിക്കുന്നുണ്ടോ വേറെ ആരും?
ഒരു പ്രാവശ്യം പിടിച്ചാൽ പിന്നെയും പിടിക്കുന്നേ. പൊങ്കാലപ്പായസം തീരാൻ പോവാ. ചൂടാക്കി ചൂടാക്കി വെച്ച് ഇന്നും ചൂടാക്കി.
ജയമ, ജയമയ്ക്ക് അച്ചപ്പം കൊടുത്തില്ലല്ലോ.
എന്നാ
അത് പെയർ ചെയ്താലേ കണക്ട് ആവത്തുള്ളൂ.
അത് പേര് ചെയ്താൽ അല്ലാതെ
തന്നെ തന്നെ. അയ്യാ.
ഇച്ചിരി തന്നെടാ.
അയ്യോ,
അയ്യോ അങ്ങനെ പറയല്ലേ,
ഇന്നെ പിടിച്ചു പറിയ ആർക്കും വേണ്ടായിരുന്നു
ഇരുമ്പല്ലേ അങ്ങനെ പറയരുത്.
ഇരുമ്പല്ലേ.
ഇരുമ്പ്.
ആകെ തിന്നാ പുറകെ നടന്നാ
പട്ടി പ്രോബ്ലം ഉള്ളപ്പോ പിന്നെ ഞാൻ തിന്നു.
പൊങ്കാലല്ലേ തിന്നണ്ടേ?
ഇനി അടുത്തത് നാരായണ ചേച്ചിക്ക്, ഇനി അടുത്തത് നാരായണ ചേച്ചിക്ക് കൊടുക്കുക.
ആ എനിക്ക് കൊടുക്കുന്നില്ല. ഓ
നാരായണ ചേച്ചി വാ, ഒരു വാ കൊടുത്തോ.
അതുണ്ട് പാ
കുഴപ്പമുണ്ടോ? വേണോ?
ഇത് നീല കളർ
മതി മതി മതി, കൊച്ചിന്
അമ്മ ഇരുമ്പ്
ചേച്ചില്ലേ?
കൊടുക്കും,
ഇരുമ്പ്.
ആരാണിക്കിപ്പോ തിന്നണം അതിനാ പറയുന്നത് അങ്ങനെ. നമ്മളൊക്കെ കൊടുക്കടി ആവശ്യം. നമ്മളാ തുള്ളി പോലും കഴിച്ചില്ല.
കൊച്ചിന് കൊടുക്കും നാരായണിക്ക്.
അമ്മ നീല കളറിട്ടില്ല അമ്മ.
ഈ അമ്മയ്ക്കൊന്നും കഴിക്കത്തൊന്നുമില്ല. അമ്മ ഈ പറച്ചിലുള്ളൂ. അമ്മ ഇട്ട പൊങ്കാല അമ്മ കഴിച്ചിട്ടില്ല, അതാണ് കുഴപ്പം.
അമ്മ നീല കളറിട്ട് ചേച്ചിയില്ല അമ്മ.
ആര്
ഒരു തരി തരി
അമ്മ നീല കളറിട്ട് ചേച്ചിയില്ലേ?
ഇനിയിപ്പോ എടുത്ത് കഴിക്കില്ല പെട്ടെന്ന് എല്ലാവരും. ഇതേ തളിച്ച ഉടനെ എല്ലാവരും കൂടെ പെട്ടെന്ന് ഇതെടുത്ത് മാറ്റണടി അവിടുന്ന്.
നോക്കിയേ, ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ പോലും വെക്കാൻ എത്രാമത്തെ ദിവസമാണ്?
ഇതിപ്പോ എങ്ങനെയാ അവിടെ എല്ലായിടത്തും കൊടുത്താണല്ലോ, ഒരു അഴുക്കായി നമ്മുടെ അടുത്ത് കളയും
മൂന്നാം ദിവസം.
ഇത് അതിനകത്ത് ഉടുപ്പിട്ട്.
അല്ലേ?
അമ്മ എന്താണ്?
നെയ്യ് കൊണ്ടാ നല്ലായിരുന്നു. നെയ്യ് എന്നാടി
അതുകൊണ്ട് കുപ്പിനകത്ത് നെയ്യ് മൊത്തം ഒഴിച്ചു മേളിൽ കിടക്കുമായിരുന്നു ഇങ്ങനെ ഇളക്കിയിട്ട്.
ഇനിയുണ്ടോ ഏട്ടാ?
ഇനിയോ
ഇനിയുണ്ടോ?
അതെ, ലാസ്റ്റ് പാത്രം ഇത് ഈ പാത്രത്തിലാ.
അയ്യോ.
അമ്മ എന്താണ് കണ്ണാ?
കാറ്റ് അല്ല, കാറ്റ.
ആ പിന്നെ അവരാ മണ്ടേ വീണു. പിന്നെ അവരോട് അവരോടാ അത് ഇങ്ങോട്ട് വരണ്ടേ? അത് ഉണ്ടല്ലേ
അതെങ്ങോട്ടേലും പോട്ടെന്ന്, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നീ തന്നെയല്ലേ പറഞ്ഞേ.
ചേട്ടൻ മൈൻഡ് ചെയ്തിരുന്നാൽ മതി. ചേട്ടൻ മൈൻഡ് ചെയ്ത് ഇപ്പൊ ഇങ്ങോട്ട്
ഇവന്മാരെ കാണാനില്ലായിരുന്നേ. എന്നിട്ട് ഇവിടെ രണ്ടെണ്ണത്തിനെ ഇപ്പോൾ കാണുന്നുണ്ട്. ആണോ? മറ്റേ വെള്ളയുണ്ട് ഇതിനകത്തുണ്ട്. വേറെ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്നെണ്ണത്തിനെ വരെ കണ്ടു, രണ്ടെണ്ണത്തിനെ കാണാനില്ല നിലവിൽ. അപ്പുറത്ത് വീണപ്പോൾ ഒരു പുള്ളി കയറ്റി വിട്ടു ഒരെണ്ണത്തിനെ. ബാക്കി രണ്ട് മൂന്നെണ്ണം വീണായിരുന്നു അങ്ങോട്ട്. ഒരെണ്ണത്തിനെ കയറ്റി വിട്ടു ഇന്ന് കണ്ടെന്ന് നാരായണി പറഞ്ഞു. ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. മറ്റേ കറുപ്പിനെ കണ്ടിട്ട് കുറേ നേരമായി. നമ്മുടെ സെയിം ഉണ്ടായിരുന്നിട്ടേ അത് ഇതിലെ പോയെന്ന് അറിയത്തില്ല. അതതിന് മുമ്പേ കാണുന്നില്ല കേട്ടോ. കോഴിയെ പിടിക്കുന്നതിന് മുമ്പ് തൊട്ട് അതില്ല, രാവിലെ തൊട്ടില്ല. അവിടെ ഇവിടെ ഒരുത്തനുണ്ട്. ഇവന്മാർ എനിക്ക് തോന്നുന്നത് നമ്മളെ തള്ളേനെ ഓടിച്ചു വിട്ടില്ല. കോഴിയെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ ഓടിച്ചു അങ്ങ് പറമ്പിൽ വരെ ഓടിച്ച്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടെ വന്നു, അപ്പോഴും നമ്മൾ ഓടിച്ചു വിട്ട്. അത് കഴിഞ്ഞ് അവൻ പമ്മി വന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയെന്നൊരു ഡൗട്ടുണ്ട്. ഓരോന്നിനെ കൊണ്ടുപോകുന്നതാണോ? വെള്ളം ഉണ്ടായിരുന്നു കുറച്ച് മുമ്പേ, അതിനെ ഇപ്പോൾ കാണുന്നില്ല. അത് നമ്മുടെ ഒച്ച കേട്ട് അപ്പോഴേ ചാടി വരുന്നതായിരുന്നു. വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കാണും ചിലപ്പം. അപ്പം അനക്കമൊന്നുമില്ല. ഈ കയ്യാലെ കൂടെ ഒക്കെ നടക്കുമായിരുന്നു ഇവന്മാർ. എന്നിട്ട് തലയും കുത്തി താഴെ പോവും. ഇന്നൊരു മഴ മൂടലൊക്കെ ഉണ്ട്. ചെടിയുടെയൊക്കെ അവസ്ഥ വീണ്ടും പരിതാപകരമായി മാറി, വാടിയിട്ടുണ്ട്. മറ്റവനെന്തേ കുറച്ചു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പം അതിനകത്ത് കിടന്ന് ഉറങ്ങിയോ? കോഴീനെ എന്തായാലും പിടിച്ചിട്ട് ഇനി നാളെങ്ങാനും വിടാം.
പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ ചോദിക്കും. പക്ഷെ കേൾപ്പിച്ചാ പോരെ.
മഴക്കാറില്ലാതെ വെയിലൊക്കെ ആയിട്ട് മഴയോ?
ആ കുറുക്കന്റെ കല്യാണം.
കുറുക്കി
നാരായണി അങ്ങനെ മുടി വെക്കരുതാ. ചുമ്മാ ഇതുപോലെ വീട്ടിൽ നിൽക്കുമ്പോ ഇതുപോലെ പിന്നിടണം. മുടിയൊക്കെ എപ്പോഴും ഒരു ഇത് കൊടുക്കണം.
മുമ്പോട്ട് വരുന്നോണ്ടാ.
മാറട്ടെ.
എനിക്കിഷ്ടമില്ല, എനിക്ക് മുടി ഇങ്ങനെ ഫ്രണ്ടിൽ കിടക്കുന്നു.
പാന്റല്ല.
മഴ നനയാ വീട്ടിൽ പോടി.
ഇന്നും അവിടെ മഴ പെയ്യുന്നുണ്ട്, ഉച്ചയാക്കാം. ഇവിടെ അത്രയ്ക്കില്ല, കുഴപ്പമില്ല, വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്നാ മാറിക്ക്, അവിടെ വെള്ളം വരുന്നു. അവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. അപ്പൊ അതാ ഞാൻ കഴിയിച്ചോളാം. ഏത് അമ്പോട്ടാ
ഇവിടെ കൊച്ചുമക്കൾ രണ്ടെണ്ണം ഇരിക്കുന്നത്. എന്നാലും മോക്കേ കൊടുക്കത്തുള്ളൂ.
ചോദിച്ചാ തരുവല്ലേ? അതിങ്ങനെ ആണെന്നെങ്കിൽ നീ ദാരിദ്ര്യം പറയാതെ തരും നിനക്ക്. ഇത്ര പറഞ്ഞുകൂടാണോ തരുന്നത്? അതാ ഞാൻ തരായിരുന്നത് പകുതി.
അല്ലേ?
ഇതെല്ലാം സാധനങ്ങൾ കഴിക്കുന്നു. എന്നാ അത് ചോദിക്കുന്നു.
വലിയ തുള്ളിയാ.